നല്ല മൂല്യമുള്ള മനുഷ്യ സ്നേഹപരമായിട്ടുള്ള ഒട്ടേറെ സിനിമ അതും കണ്ടിട്ടാണ് ഞാനൊക്കെ വളർന്നു വന്നത് അച്ഛനും ബാപ്പയും അല്ലേ നല്ല സിനിമയാണ് അച്ഛനായാലും വേണ്ട ബാപ്പ് അച്ഛനേക്കാൾ സ്നേഹം ബാപ്പയോടാണ് എന്നു വെച്ചാൽ അയലോകത്തിലുള്ള കുടുംബങ്ങൾ ജാതിപരമായിട്ടുള്ള വേർതിരി വില ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ചിലരുണ്ടായിരുന്നു പക്ഷെ അതിനെ അതിജീവിച്ച് നമ്മളെല്ലാം ഒന്നാണ് എന്ന് തോന്നിപ്പിക്കുന്ന ആശയങ്ങളായിരുന്നു സിനിമയുടെ പിന്നെ നല്ല കയ്യടിക്കേണ്ട തമാശ പറയുമ്പോൾ ഇവരെന്നെ തിരിഞ്ഞ് നോക്കുകയാണ് അടിക്കാമോ ഈ മഹാഭാവി പുറകിലുണ്ടോ എന്ന് അവ ഞാൻ പറഞ്ഞ സിനിമ കണ്ടിട്ട് ചിരിക്കാനല്ലേ നമ്മൾ വന്നത് വൃത്തികേട് പറയുമ്പോൾ നമ്മൾ ചിരിക്കണ്ടെന്നേ പറഞ്ഞിട്ടുള്ളൂ അപ്പോൾ ചെറുപ്പക്കാരൊക്കെ കൂവി കയ്യടിക്കുമ്പം എനിക്ക് സങ്കടം തോന്നും നമ്മളെ കുട്ടികളല്ലേ അവിടെ ഇരുന്നിട്ട് ഈ വൃത്തികേടിന് കയ്യടിക്കുന്നത് നമ്മുടെ ചെറുപ്പക്കാരുടെ മാനസിക നിലവാരം അതിനനുസരിച്ച് താഴ്ന്നു പോവുകയല്ലേ അപ്പോൾ അങ്ങനത്തെ സിനിമകളെയൊക്കെ വിമർശിക്കാൻ സാധിക്കണം ഇവിടെ ഈ ഫിലിം ഫെസ്റ്റിവലിൽ കുട്ടികളെ കാണിക്കുന്നത് നല്ല സിനിമകളായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട് അല്ലേ തെരഞ്ഞെടുപ്പ് അല്ലേ അശ്വ ആയിരിക്കും അപ്പോൾ ആ സിനിമകൾ ഒരടിപിടി ഉണ്ട് അതൊന്നും ഇല്ലാണ്ട് അങ്ങനെയൊന്നും അല്ല വെറും പല പച്ച വെള്ളം സിനിമയാവണമെന്നൊന്നുമില്ല സിനിമയാവണമെന്നൊന്നും ഇല്ല ശാഖത്തുക അതിൻ്റെ മൂല്യം മനുഷ്യ പി ടി പ്രസിഡന്റ് ജോസ് ആന്റണി അധ്യക്ഷത വഹിച്ചു ഹ്രസ്വ ചലച്ചിത്ര സി ഡി പ്രകാശനം കോവൂർ കുഞ്ഞുമോൻ എം എൽ എ നിർവഹിച്ചു ഡോക്ടർ സുജിത് വിജയൻപുള്ള എം എൽ എ ഫെസ്റ്റിവൽ ഹാൻഡ് ബുക്ക് പ്രകാശനം ചെയ്തു ഇതോടനുബന്ധിച്ച് ആർട്സ് ലാബിന്റെ ഉദ്ഘാടനവും നടത്തി മത്സ്യഫെഡ് ചെയർമാൻ ടി മനോഹരൻ ഫെസ്റ്റിവൽ ബാഗ് പ്രകാശനം നിർവഹിച്ചു തിരക്കഥാകൃത്ത് ജയേഷ് മൈനാഗപ്പള്ളി സംവിധായകൻ അശ്വിൻ പി എസ് തുടങ്ങിയവർ മുഖ്യാതിഥികളായി പ്രഥമാധ്യാപിക എസ് സുജ സ്വാഗതം പറഞ്ഞു ശാസ്താംകുട്ടം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വർഗീസ് തരകൻ കാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രാജി രാമചന്ദ്രൻ ലാലി ബാബു ആർ തുളസീധരൻ പിള്ള വി ഗോവിന്ദപിള്ള എ സാബു അഹമ്മദ് നിസാറുദ്ദീൻ ബീന ഷൈജസായി പി വൈ നദർന്നീസ അനിൽകുമാർ സ്വാതി കെ വിജയൻ മനീഷ് ഭാസ്കർ തുടങ്ങിയവർ പങ്കെടുത്തു ചടങ്ങിൽ സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥി ആര്യൻ ലൈവായി വരച്ച അധ്യാപികയുടെ ചിത്രവും കൈമാറി ന്യൂസ് ബ്യൂറോ ചവറ